Hi all, welcome back to my channel. ഇന്ന് ട്യൂബ്സ് വെച്ചിട്ട് ഒരു മാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഗ്രീൻ ബീഡ്സും അതുപോലെ കുറച്ച് വളഞ്ഞിരിക്കുന്ന ട്യൂബ്സും പിന്നെ ഗ്ലാസ് ബീഡ്സുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ച് നമുക്ക് ഈ ട്യൂബ്സ് കൊണ്ട് മാല ഉണ്ടാക്കാൻ പറ്റും. ട്യൂബ്സ് ഇതുപോലെ ആ റൗണ്ട് ബോക്സിൽ അങ്ങനെയാണ് ഒരു പാക്കായിട്ടാണ് കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചില കടകളിൽ ലൂസായിട്ടും കിട്ടും. അപ്പോൾ നമ്മൾ എത്ര എണ്ണമാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് വാങ്ങിക്കാം. ഇപ്പോൾ ഈ ട്യൂബ്സ് ഗിയർ വയറിൽ ഹൂക്സ് ലോക്ക് ചെയ്തതിന് ശേഷം ട്യൂബ്സ് ഇട്ട് കൊടുത്തിട്ട് നടുവിലായിട്ട് ഗ്രീൻ ബീഡ്സാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഗ്രീൻ ബീഡ്സിന് പകരം വേണമെങ്കിൽ നമുക്ക് ഗോൾഡൻ കളർ ബീഡ്സ് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഗ്രീൻ ഗ്ലാസ് ബീഡ്സാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഗ്രീൻ ഗ്ലാസ് ബീഡ്സ് നമ്മൾ ഇയറിങ്സ് നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ ഐ പിൻ വെച്ചിട്ട് ആ ഗ്ലാസ് ബീഡ്സിൽ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇയറിങ്സിന് എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് ആ രീതിയിൽ ആ I pin fold ചെയ്തിട്ട് കട്ട് ചെയ്യുന്ന ആ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ടാണ് നമ്മളിപ്പം ഈ മാലയിൽ ബീഡ്സ് കോർത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബീഡ്സിനെ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇയറിങ്സ് ഉണ്ടാക്കാൻ അറിയില്ല എന്നാണെങ്കിൽ ഇയറിങ്സ് ഉണ്ടാക്കുന്ന എൻ്റെ വീഡിയോ വേറെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ. അപ്പം എങ്ങനെയാണ് നമുക്ക് ഇയറിങ്സ് ഉണ്ടാക്കുന്ന രീതിയിൽ I I പിൻ വെച്ചിട്ട് ബീഡ്സിൽ ഇൻസേർട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റാമെന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൽ നോക്കിയാൽ മനസ്സിലാവും. അപ്പം ഈ രീതിയിൽ ഹാങ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഭംഗിയെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതല്ല ഇപ്പം നമുക്ക് വേറെ രീതിയിലാണ് ഡയറക്റ്റായിട്ട് കോർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏതാണോ താല്പര്യം അത് ചെയ്യാം. അപ്പം നമ്മൾ എത്രയാണോ നമുക്ക് ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് ബീഡ്സ് കോർത്ത് കൊടുക്കുക. അപ്പോൾ ഓരോ ഗ്രീൻ ബീഡ്സും അതുപോലെ ട്യൂബ്സും കോർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എൻഡിലെത്തുമ്പോൾ ഹൂക്സും അതുപോലെ ഇപ്പം നമ്മൾ കൊളുത്തുണ്ടാവുമല്ലോ അതും കൂടി കോർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മാല കംപ്ലീറ്റ് ആവും. ഈ ട്യൂബ്സ് ഗോൾഡൻ കളർ ട്യൂബ്സ് നല്ല ലുക്കാണ് കാണാനായിട്ട്. ഈ ഒരു മാല നമുക്ക് കേരള സാരീൻ്റെ കൂടെയൊക്കെ മാച്ച് ചെയ്യാനായിട്ട് വളരെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പം ഇങ്ങനത്തെ ട്യൂബ്സ് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഇതേപോലത്തെ ബീഡ്സ് തന്നെ വേണമെന്നില്ല, നോർമൽ ബീഡ്സ്. ഇപ്പം ഞാൻ ഈ ഗ്രീൻ ബീഡ്സ് യൂസ് ചെയ്തിരിക്കുന്നത് ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ഇപ്പോൾ ക്രിസ്റ്റൽ ബീഡ്സ് അല്ലെങ്കിൽ നോർമലായിട്ട് പ്ലാസ്റ്റിക് ബീഡ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ട്യൂബിൻ്റെ ഇടയിലിടയിൽ പ്ലാസ്റ്റിക് ബീഡ്സ് ഇട്ട് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ മാല ഏകദേശം കംപ്ലീറ്റ് ആയി. ഇപ്പോൾ എൻഡിലെത്തുമ്പോൾ ഹൂക്സ് ഇട്ട് കൊടുക്കാനായിട്ട് ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്യാണ്. അതിന് ശേഷം ലൂ നമ്മൾക്ക് ഹൂക്സും കൂടി ഇട്ടിട്ട് ബാക്കി വയറിന് നമുക്ക് മുറിച്ച് മാറ്റിയിട്ട് ഫിനിഷ് ചെയ്യാം.
അപ്പം ഈ ട്യൂബ്സ് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഭംഗിയുള്ള ട്യൂബ്സാണ്. പെട്ടെന്ന് കളറ് പോവാത്തൊരു ടൈപ്പാണ് ഈ ഇപ്പം ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. മൈക്രോ പോളിഷ് ഉള്ള ട്യൂബ്സാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.